എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഒരു വർഷം അവസാനിക്കാറാകുന്നു. ഈ ഒരു വർഷം മുഴുവൻ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇന്ന് നല്ലൊരു റെസിപ്പിയാണ്, മീനിൻ്റെ റെസിപ്പിയാണേ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മത്തിയാണെങ്കിൽ പോലും ഇതിനെ നമുക്ക് എങ്ങനെ സ്പെഷ്യലാക്കി മാറ്റാമെന്നാണ്. ഞാനിപ്പോൾ ഒരു 10 മത്തി കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം നമുക്ക് തയ്യാറാക്കി വെക്കണം. ഞാൻ ആവശ്യത്തിന് പുളിയെടുത്ത് കുറച്ച് വെള്ളമെടുത്ത് അതിനെ ഒന്ന് തിളപ്പിച്ച് വെക്കണേ. നല്ലതായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ച് പുളിവെള്ളം മാത്രം നമുക്ക് മതി. ഞാനിപ്പോൾ അതങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 സവാളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തുമാത്രം മസാല വേണം അതിനനുസരിച്ചുള്ള സവാള ചേർത്ത് കൊടുക്കണം. നല്ല കനം കുറച്ച് തന്നെ സവാള അരിഞ്ഞെടുക്കണേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറുതായി അരിഞ്ഞൊരു തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയും അടുപ്പത്തേക്കൊരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഈ ഫ്രൈ ചെയ്തത് നേരെ സവാളയിലേക്കൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണയുടെ ചൂട് പോകുന്നിടം വരെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കൈവച്ച് തന്നെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. നല്ലതായിട്ട് അതിനെ യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഞാൻ പുളിക്ക് അനുസരിച്ചുള്ള പുളിവെള്ളവും, തോട്ടുപുളിയാണേ, നമ്മൾ കുടംപുളി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതായി യോജിപ്പിച്ചെടുക്കണം. ഈ യോജിപ്പിലുണ്ട് ഒരു പ്രത്യേകതയെ, എത്ര യോജിപ്പിച്ചെടുക്കുന്നോ അത്രയും നല്ലതാണ്. എന്നിട്ട് മൺചട്ടി എടുത്തു, അതിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനിയും ഇതിലേക്ക് വാഴയില വെച്ച് കൊടുക്കണം. എന്നിട്ട് ആ വാഴയിലയുടെ മുകളിലും ആ ബ്രഷ്, ആ എണ്ണ തൂത്ത ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് ജസ്റ്റ് അതിന് മുകളിലും ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും ഓരോരോ മത്തിയായിട്ട് നമുക്കിതിന് മുകളിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ മത്തിയെല്ലാം അതിന് മുകളിലിട്ടിട്ടുണ്ട്. ഇനിയും ഇതിന് മുകളിലും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി മസാലകൾ ഇതിന് മുകളിലേക്കും കൂടെ ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ വേണം ഇതിനെ തയ്യാറാക്കിയെടുക്കാൻ. എന്നിട്ട് മുകളിൽ കുറച്ച് കറിവേപ്പിലയും ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാവുന്നതാണ്. ഇനി ചെറുതീയിൽ അടച്ചു വെച്ച് വേവിക്കണേ. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒട്ടും വെള്ളം ചേർത്തിട്ടേ ഇല്ല. ചെറുതീയിൽ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. മീനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും.
ഇടയ്ക്കൊന്ന് നോക്കിക്കോണം, എന്തെങ്കിലും അതായത് കരിയുവോ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നുള്ളതേ. ഇപ്പം മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ആ മീനൊക്കെ കറക്റ്റ് വെന്ത് വാഴയിലൊക്കെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മൺചട്ടിയിൽ നമ്മൾ തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ അതിരുന്ന് തിളക്കി ഓടിരുന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റിലുള്ള ഒരു മത്തിക്കറി തന്നെയായിട്ട്, മത്തി മസാല തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ നമുക്കിപ്പം കൊച്ചു മീനൊക്കെ ആണെങ്കിൽ തന്നെയും ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. ഇനിയും ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.